Kannur പാറാട് CPIM ഓഫീസിന് തീയിട്ടതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസ്. യാസിൻ, ജാസിം എന്നിവർക്കെതിരെയും മറ്റ് 8 പേർക്കെതിരെയുമാണ് കേസ്. ഓഫീസിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീവച്ചെന്നാണ് FIR. CPIM മുസ്ലിം ലീഗ് സംഘർഷമുണ്ടായതിന് പിന്നാലെയായിരുന്നു തീവയ്പ്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത്, ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വകുപ്പുകൾ?
സുജയ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു പിന്നാലെ Kannur പാറാട് വലിയ സംഘർഷം നടന്നിരുന്നു. CPIM league പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടാവുകയും കല്ലേറുണ്ടാവുകയും സ്ഫോടക വസ്തുക്കൾ കത്തിച്ച് പരസ്പരം എറിയുന്നതിന്റെ ഒക്കെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെ നിരവധി കേസുകൾ പോലീസ് എടുത്തു, പലരും അറസ്റ്റിലാവുകയും ചെയ്തു. CPMന്റെയും ലീഗിന്റെയും ഒക്കെ പ്രവർത്തകരാണ് അറസ്റ്റിലായത്. അതിനിടെ കഴിഞ്ഞ ദിവസമാണ് CPMന്റെ ബ്രാഞ്ച് ഓഫീസ് തീയിട്ടു എന്നുള്ള വിവരം അത് CPM പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്നലെ അവർ ഈ ഓഫീസിലേക്ക് എത്തിയതാണ്. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന കൊടികളും മറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട വസ്തുക്കളും നേതാക്കളുടെ ഫോട്ടോകളും ഒക്കെ തീവച്ച് നശിപ്പിച്ച നിലയിൽ കാണുന്നത്. തുടർന്ന് ഇവർ ഒരു പരാതി പോലീസിൽ നൽകുകയായിരുന്നു. അങ്ങനെയാണ് കൊളവല്ലൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ കേസെടുത്തതിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകരും ഉൾപ്പെട്ടിരിക്കുന്നത്. യാസിൻ, ജസീം, അങ്ങനെ രണ്ടുപേർ, കൂടാതെ കണ്ടാൽ അറിയാവുന്ന 8 പേർക്കെതിരെയും കൂടിയാണ് ഇപ്പോൾ കൊളവല്ലൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഓഫീസിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീ വെച്ചു എന്നുള്ളതാണ് FIRൽ പറയുന്നത്. കലാപാഹ്വാനം, അങ്ങനെ സംഘർഷത്തിന് ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്.